Welcome to my channel. ഇന്ന് നമ്മൾ സ്റ്റോൺ ചെയിനും ബോൾ ചെയിനും എങ്ങനെ ഒരു ഫാഷൻ മേക്കർ ഉപയോഗിച്ചിട്ട് ഡ്രസ്സിൽ അറ്റാച്ച് ചെയ്യാനാണ് നോക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്ലൗസിൻ്റെ സ്ലീവാണ്. ബ്ലൗസിൻ്റെ സ്ലീവിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതാണ് കേട്ടോ ബോൾ ചെയിൻ. ഗോൾഡ് കളറിലുള്ള ബോൾ ചെയിനാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗോൾഡ് കളറിലുള്ള സ്റ്റോൺ ചെയിനും. സ്റ്റോൺ ചെയിൻ കൊടുക്കുമ്പോൾ നമ്മൾ ഫാഷൻ മേക്കറിൽ സിഗ്സാഗ് സ്റ്റിച്ചാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. സിഗ്സാഗ് സ്റ്റിച്ചിൽ വെച്ചിട്ടാണ് സ്റ്റോൺ ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ ബോൾ ചെയിൻ സ്റ്റിച്ച് ചെയ്യേണ്ടത് നമ്മൾ ബട്ടൺ ഹോൾ ചെയ്യുന്ന സ്റ്റിച്ച് ഉണ്ടല്ലോ, വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് അതിൽ വൺ ഇട്ടിട്ടാണ് ബോൾ ചെയിൻ കൊടുക്കുക. വൺ ഇട്ടിട്ട് വണ്ണിലിട്ടിട്ട് വേണം ബോൾ ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ.
ഗേഡ്സ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഗേഡ്സ് നമുക്ക് ബട്ടൺ ഹൗസിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ മെയിൻ ക്ലോത്തും ലൈനിങ്ങും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് ഇതിൽ വേറെ ബീഡ്സ് വർക്ക് എനിക്ക് ചെയ്യാണ്ട്, ആരി വർക്ക് ചെയ്യാണ്ട്, അതുകൊണ്ട് തന്നെ ലൈനിങ്ങും ഒരുമിച്ച് വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഈ ഒരു എൻഡിൽ വേണം കേട്ടോ നമുക്ക് വർക്ക് ചെയ്യാൻ. ബോൾ ചെയിനാണ് ഫസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്റ്റിച്ച് വണ്ണിലിട്ട് കൊടുത്തു. വണ്ണിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള അളവാണ് കേട്ടോ ഈ മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമുക്ക് ബോൾ ചെയിൻ വെച്ചെടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്തൊരു സംഭവമായാലും ഫസ്റ്റിലും ലാസ്റ്റ് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരേ പൊസിഷനിലിട്ടിട്ട് രണ്ടോ മൂന്നോ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ ലോക്ക് ആയിക്കോളും. ഇപ്പോൾ അതാ ലോക്കായി. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഏത് ഡ്രസ്സിലായാലും വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വലിച്ച് പിടിച്ച് ചെയ്യാൻ പാടില്ല. അങ്ങനെ വലിച്ച് പിടിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ചുളിവ് വരും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു വൃത്തി കിട്ടില്ല. പിന്നെ അത് അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അതായത് നമ്മൾ ബട്ടൺ ഹോൾ സ്റ്റിച്ചിലിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ബോൾ ചെയിനും അതുപോലെ തന്നെ ക്ലോത്തും നമ്മൾ ഒരുപോലെ പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഒരുപാട് വലിച്ച് പിടിച്ച് ചെയ്യാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ലെയർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. എൻഡിൽ ലോക്ക് ചെയ്യണം. എൻഡിൽ ലോക്ക് ചെയ്തു.
ഇനി ഇതിൻ്റെ അടുത്ത ലെയർ നമുക്ക് കൊടുക്കേണ്ടത് സ്റ്റോൺ ചെയിനാണ്. അപ്പോൾ അതിനുള്ള ഗ്യാപ്പ്, സ്റ്റോൺ ചെയിൻ ചെയ്യാനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് ഞാൻ ഒരു ലൈനും കൂടെ ബോൾ ചെയിൻ തന്നെ ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റോൺ ചെയിനുള്ള ഗ്യാപ്പ് വിടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്റ്റോൺ ചെയിൻ വെച്ച് വെക്കുക, ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് ഏകദേശം എത്ര ഗ്യാപ്പ് വേണ്ടി വരും നോക്കുക. അപ്പോൾ ഇതാ സ്റ്റോൺ ചെയിൻ വെച്ച് നോക്കി. അപ്പോൾ ഏകദേശം ഒരു ഗ്യാപ്പ് കിട്ടി, എത്ര വേണ്ടി വരുന്നൊരു ഐഡിയ കിട്ടി. അതിന് ശേഷം ബോൾ ചെയിൻ ഒരു ലെയറും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റിൽ ലോക്ക് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ആ ലൈന് കംപ്ലീറ്റ് ആക്കുക. ലോക്ക് ചെയ്തു. ഇനി ആ ലൈന് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് പോകണം. സ്റ്റോൺ ചെയിനുള്ള ഗ്യാപ്പ് വിടാൻ നോക്കണം. അപ്പോൾ അതാ ഞാൻ സ്റ്റോൺ ചെയിൻ വെച്ചെടുത്തിട്ടോ. സ്റ്റോൺ ചെയിൻ വെക്കുന്ന വീഡിയോ മിസ്സായി. സ്റ്റോൺ ചെയിന് സിഗ്സാഗ് സ്റ്റിച്ചിലിട്ടിട്ടാണ് കേട്ടോ സ്റ്റോൺ ചെയിൻ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനടുത്തായിട്ട് നമുക്ക് സ്ക്വയർ ടൈപ്പിലുള്ള സ്റ്റോൺ വെച്ച് കൊടുക്കണം. അതിനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് ഇതുപോലെ തന്നെ ഒരു ലെയറും കൂടെ വെച്ച് കൊടുക്കണം. അതായത് ball chain, stone chain, ball chain അങ്ങനെ വെച്ച് കൊടുക്കണം. അതിന് ശേഷം കുറച്ച് വർക്ക് ചെയ്യാണ്ട് ആ വീഡിയോ ഫുള്ളായിട്ട് ഇല്ല. അപ്പോൾ അതാ രണ്ട് ലൈന് ഞാൻ വെച്ച് കൊടുത്തു. ഇനി അതിൻ്റെ ഇടയ്ക്ക് വരുന്നൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിലാണ് ആ സ്റ്റോണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.